ലോകത്തിൻ്റെ സിരാകേന്ദ്രമായ ന്യൂയോർക്ക് സിറ്റിയിൽ മേയറായിട്ട്, അതായത് ചീഫ് എക്സിക്യൂട്ടീവ്, ഒരു ഇന്ത്യൻ വംശജൻ ഈ വർഷം തിരഞ്ഞെടുക്കപ്പെടുമോ? തിരഞ്ഞെടുക്കപ്പെട്ടാലും ഇല്ലെങ്കിലും 33-കാരനായ Zohran Mamdani ക്കെതിരെ ഇവിടുത്തെ മാധ്യമങ്ങളും പ്രധാനപ്പെട്ട വലതുപക്ഷ മാധ്യമങ്ങളും അതുപോലെ തന്നെ അധികാരം സ്ഥിരമായി കൈയാളുന്ന വിഭാഗങ്ങളുമെല്ലാം രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന് ഒരു ജയസാധ്യതയോ അല്ലെ അദ്ദേഹം മുന്നോട്ട് വരുന്നു എന്നുള്ളത് കണ്ടപ്പോഴത്തേക്ക് ഒരു വിഭാഗത്തിന് ഹാലിളകിയിരിക്കുന്നു. അതിൽ അതിശയിക്കാനൊന്നുമില്ല. എവിടെയും ഇപ്പോൾ ഹൂസ്റ്റണിൽ നമുക്കറിയാം KP ജോർജിനെതിരെ ആരോപണങ്ങളും മറ്റും വരുന്നു. പ്രധാനപ്പെട്ട കാരണം അവിടെ ഈ അധികാരം കൈയാളുന്ന ആ ഒരു വിഭാഗം ആളുകളുണ്ട്. അത് ഒരു വ്യക്തിയല്ല, ഒരു വിഭാഗം. അപ്പോൾ പുതിയ ആളുകൾ വരുന്നു, അവരുടെ സ്ഥാനം പോകുന്നു എന്ന് വരുന്നത് അവർക്ക് സഹിക്കില്ല. ഇപ്പം ന്യൂയോർക്ക് സിറ്റിയിൽ തന്നെ ഇപ്പം സ്റ്റേറ്റ് സെനറ്ററായ ജോൺ do, അദ്ദേഹം ഇതുപോലെ മേയറായിട്ട് മത്സരിക്കുകയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് അദ്ദേഹം സിറ്റി കൺട്രോളർ ആയിരുന്നപ്പോൾ തന്നെ പിന്നെ ഇല്ലാത്ത ആരോപണങ്ങളും ഇല്ലാത്ത പ്രശ്നങ്ങളുമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ചിലപ്പോൾ മേയറായി പോകാനുള്ള സാധ്യതയുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെ വന്നാലും അവരെ ഒരു പരിധിക്കപ്പുറത്തേക്ക് ഒരു ആ കെട്ടിനുള്ളിൽ നിൽക്കുന്നവരല്ലാത്തവർ മുന്നോട്ട് വരാനായിട്ട് ഇവർ ഈ വിഭാഗം ആഗ്രഹിക്കുന്നില്ല. കാരണം അധികാരം കൈയാളുന്ന ഒരു വിഭാഗം ആളുകൾ അവർ ഇപ്പം ന്യൂയോർക്ക് സിറ്റിയിലാണെങ്കിൽ നമുക്കറിയാം കൂടുതലും പിന്നെ ആഫ്രിക്കൻ അമേരിക്കനാണ്. പിന്നെ കൂടുതൽ ആഫ്രിക്കൻ അമേരിക്കൻ അല്ലാത്ത ഒരാൾ വിജയിക്കില്ല. അതേസമയം തന്നെ പിന്നെ യഹൂദർ, പിന്നെ വെള്ളക്കാരിൽ നല്ല സമ്പന്ന വർഗ്ഗങ്ങൾ, സമ്പന്നരായിട്ടുള്ള സമ്പത്തിന്റെ കേന്ദ്ര സ്ഥലമാണ്. അപ്പോൾ അവരൊന്നും അവരുടെ താല്പര്യങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരാൾ വരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നില്ല. ഇപ്പം ഹൂസ്റ്റണിൽ KP ജോർജിനെതിരെ, ജഡ്ജി KP ജോർജിനെതിരെ പോലും രംഗത്ത് വന്നത് ആരാണ്? അവിടെ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ പിന്നെ ആധിപത്യമുള്ളവർ, അതായത് അവിടെ കൂടുതലും ആഫ്രിക്കൻ അമേരിക്കൻ വംശജരാണ് ഈ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ അവിടെ ആധിപത്യമുള്ളവരെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ അധികാരം കൈയാളുന്നവർക്ക് പുതുതായിട്ട് ഒരാൾ വരുന്നത് ഇഷ്ടപ്പെടുകയില്ല. ഒരു പരിധിവരെ നമ്മുടെ പൊക്കിയൊക്കെ അവർ പറയുമെങ്കിലും അതിനപ്പുറത്തേക്ക് പോകാൻ അവർ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അത് തന്നെയാണ് Zohran Mamdani ക്കെതിരെ ഇന്നും ന്യൂയോർക്ക് പോസ്റ്റിലൊരു പിന്നെ എഡിറ്റോറിയൽ ഒരു ഓപ്പൺ എഡിറ്റ് പീസ് കാണുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം പിന്നെ മുന്നോട്ട് വന്നിരിക്കുന്നു, ശക്തമായ ഒരു വെല്ലുവിളി ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ഇലക്ഷനിൽ ഡെമോക്രാറ്റിക് പാർട്ടിയെ ന്യൂയോർക്ക് സിറ്റിയിൽ ജയിക്കുകയുള്ളൂ. നമുക്കറിയാം, ആ ചൊല്ല് തന്നെ നമുക്കറിയാം. നിങ്ങൾ ന്യൂയോർക്ക് സിറ്റിയിൽ നിന്ന് പോയിട്ട് നിങ്ങളുടെ വീട്ടിൽ പിന്നെ പിതാവിൻ്റെയോ ഒക്കെ വീട്ടിൽ കുറച്ച് സിറ്റിക്ക് പുറത്ത് പോയി താമസിച്ച് തിരിച്ചു വരുമ്പം ചിലപ്പോൾ നിങ്ങൾ പിന്നെ റിപ്പബ്ലിക്കനായി പോകും. എന്ന് പറഞ്ഞാൽ ആ സിറ്റി ഡെമോക്രാറ്റാണ്, പക്ഷേ സിറ്റിക്ക് പുറത്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പം നമ്മുടെ ചിന്താഗതിയൊക്കെ മാറിയെന്നിരിക്കും. അപ്പം ഡെമോക്രാറ്റ് അല്ലാത്ത ഒരാൾ അവിടെ വിജയിക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. അപ്പോൾ ഡെമോക്രാറ്റിക് പ്രൈമറിയിൽ ഇപ്പം സാമാന്യ നിലയിൽ നിലവിലുള്ള മേയർ എറിക് ആഡംസ് രണ്ടാം തവണ അദ്ദേഹം വിജയിക്കേണ്ടതാണ്. നിർഭാഗ്യവശാൽ ട്രംപിൻ്റെ ഭരണകൂടം അദ്ദേഹത്തിനെതിരെ അഴിമതി ആരോപണങ്ങൾ എല്ലാം കൊണ്ടുവന്നു, FBI പിന്നെ കേസെടുത്തു. അപ്പോൾ അത് പിന്നെ ട്രംപിൻ്റെ അതിന് മുമ്പ് തന്നെ ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ ആ കേസെടുത്ത് കഴിഞ്ഞപ്പം ബൈഡൻ്റെ കാലത്ത് തന്നെ FBI കേസെടുത്തു. അപ്പോൾ ബൈഡനുമായിട്ടൊരു പിന്നെ ട്രംപുമായിട്ടൊരു ഡീലുണ്ടാക്കി ആ കേസ് പിൻവലിച്ചു. പിൻവലിക്കാനായിട്ട് കോടതിയിൽ അപേക്ഷ കൊടുത്തു. പിന്നെ കുറേ നാടകീയ പിന്നെ വിചാരണകൾക്ക് ശേഷം കേസ് പിൻവലിച്ചു. അപ്പോൾ ആ കേസ്, അപ്പോൾ ട്രംപ് ഒരു പിന്നെ ട്രംപുമായിട്ടൊരു ഒത്തുതീർപ്പുണ്ടാക്കിയെന്നാണ് അദ്ദേഹത്തിനുള്ള ആരോപണം. കേസ് പിൻവലിക്കാൻ വേണ്ടി ഈ പിന്നെ സാങ്ച്വറി സിറ്റി എന്നുള്ള പദവി നഷ്ടപ്പെടുത്തുകയും അതുപോലെ തന്നെ ഇല്ലീഗലായിട്ട് താമസിക്കുന്നവരൊക്കെ കാണിച്ചു കൊടുക്കുക, കുറ്റകൃത്യം ചെയ്തവരൊക്കെ പിന്നെ പിന്നെ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെൻറ്റിന് കാണിച്ചു കൊടുക്കുക, ഇതിനെയൊക്കെ അംഗീകരിച്ചുകൊണ്ടാണ് ഈ സ്വന്തം കേസ് സ്വന്തം തടി രക്ഷിച്ചതെന്നാണ് അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണം. എന്തായാലും അദ്ദേഹത്തിനെതിരെ ശക്തമായൊരു ജനവികാരമുണ്ട്. അതുകൊണ്ട് ഡെമോക്രാറ്റിക് പാർട്ടിയിൽ അദ്ദേഹം മത്സരിക്കുന്നില്ല. അദ്ദേഹം മത്സരിക്കുന്നത് ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ്. കാരണം ഡെമോക്രാറ്റിക് പാർട്ടിയിൽ മത്സരിച്ചാൽ ജയിക്കാൻ സാധ്യതയില്ല പ്രൈമറിയിൽ. അപ്പോൾ പ്രൈമറി ഏപ്രിലാണ്, പിന്നെ ജൂണിലാണ്, 2 മാസം കൂടിയുണ്ട്. അപ്പോൾ പ്രൈമറിയിൽ അദ്ദേഹം വരാതിരുന്നതിന് പ്രധാനപ്പെട്ട കാരണം മുൻ ന്യൂയോർക്ക് ഗവർണർ ആൻഡ്രൂ കോമോ അദ്ദേഹവും മത്സരിക്കുന്നുണ്ട് മേയറായിട്ട്. അപ്പം മുൻ ഗവർണർ നമ്മൾ ഒക്കെ വിചാരിച്ചിരുന്നതാണ് അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കും, കാരണം ആ രീതിയിലേക്ക് ഉയർന്നു പോകുമെന്നാണ് പ്രതീക്ഷിച്ചത്. നിർഭാഗ്യവശാൽ ആരോപണങ്ങൾ, ലൈംഗിക ആരോപണങ്ങളും മറ്റും വന്ന് അദ്ദേഹം രാജിവെച്ചൊഴിയേണ്ടി വന്നു. ഒടുവിൽ ഇങ്ങനെ നടക്കുമ്പോഴാണ് ഇവിടെ മേയർ സ്ഥാനത്തിനൊരു സാധ്യത തെളിഞ്ഞത്. അപ്പോൾ അദ്ദേഹം പിന്നെ പ്രഗത്ഭനായ വ്യക്തിയാണ്. എന്തുകൊണ്ടും ജയിച്ചു കഴിഞ്ഞാൽ ന്യൂയോർക്ക് സിറ്റിക്ക് ദോഷം വരാൻ സാധ്യതയില്ല. കാരണം എല്ലാ കാര്യങ്ങളും അറിയാവുന്ന വ്യക്തിയാണ് ഭരണതലത്തിലുമെല്ലാം. പക്ഷേ അഴിമതി, ഈ ആരോപണങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ പേരിൽ കിടക്കുന്നു. പിന്നെ ഇതെല്ലാം പഴയ വീഞ്ഞാണ് എല്ലാം. പിന്നെ നാനാവിധമായിട്ടുള്ള ആരോപണങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നേരിട്ടുള്ള പഴയതരം പൊളിറ്റീഷ്യൻസാണ്. അപ്പോൾ എങ്കിലും അദ്ദേഹമാണ് പിന്നെ എങ്കിലും പിന്നെ കോമോയാണ് ഇപ്പോഴും മുന്നിൽ നിൽക്കുന്നത്. ഈ ഡെമോക്രാറ്റിക് പ്രൈമറിയിൽ ഏതാണ്ട് 40-42% വോട്ട് ഈ പ്രൈമറിയിൽ പിന്നെ മുന്നിൽ നിൽക്കുന്നു, കോമോയ്ക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നു. നേരെ മറിച്ച് പിന്നെ മാംദാനിക്ക് ഏതാണ്ട് 20-22% പേരാണുള്ളത്. അതിലെ പ്രധാനപ്പെട്ട കാര്യം അത് വളരെ പിന്നിലാണെന്ന് നമ്മൾ കാണുന്നുണ്ടെങ്കിൽ കൂടി ഈ അതിൽ അവിടെ പ്രഗത്ഭരായ പല പല സ്ഥാനാർത്ഥികളുമുണ്ട്. ഈ ഇപ്പോഴത്തെ പിന്നെ സിറ്റി കൺട്രോളർ പിന്നെ Brad Lander, പിന്നെ അതുപോലെ തന്നെ city council speaker Adrian Adams, പിന്നെ മുൻ സിറ്റി കൺട്രോളർ Scott Stringer തുടങ്ങിയ ഒരു 5-8 പേരുണ്ട് പ്രഗത്ഭരായ ആളുകൾ. അവരെയെല്ലാം പിന്തള്ളിയാണ് മാംദാനി മുന്നോട്ട് വന്നിരിക്കുന്നത്. അത് 33 വയസ്സേ ഉള്ളൂ. അപ്പം ഈ മാംദാനി പുതിയ ആശയങ്ങളാണ്, അതായത് ലെഫ്റ്റ് Democratic Socialist വിഭാഗമാണ് അദ്ദേഹം പിന്നെ പ്രതിനിധീകരിക്കുന്നത്. അതായത് നമ്മുടെ ബെർണി സാൻഡേഴ്സ്, AOC ആ വിഭാഗം പ്രതിനിധീകരിക്കുന്ന ആളുകൾ തന്നെ തീവ്ര ലെഫ്റ്റിസ്റ്റ് ആശയങ്ങൾ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആശയങ്ങളിൽ ചിലത് ബസ് സർവീസ് ഫ്രീ ആക്കണം, അതുപോലെ തന്നെ ചൈൽഡ് കെയർ കുട്ടികളെ നോക്കുന്നത് അത് ഫ്രീ ആക്കണം, പിന്നെ സിറ്റി തന്നെ ഡിപ്പാർട്ട്മെൻ്റൽ സ്റ്റോറുകൾ, ചെയിൻ സ്റ്റോറുകൾ, ഗ്രോസറി സ്റ്റോറുകൾ പിന്നെ പിന്നെ നടത്തണം. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടത് അല്ലേ? നമ്മുടെ നാട്ടിലൊക്കെ പോയി വില കുറച്ച് സാധനങ്ങൾ വാങ്ങുന്ന ആ പരിപാടി. അതുപോലെ തന്നെ ഈ മിനിമം വേജ് $30 പിന്നെ കൂട്ടണം. പിന്നെ ഇങ്ങനെ അത് റെൻ്റ്, ഈ റെൻറ്റ് കൺട്രോളുള്ള ബിൽഡിങ്ങിൽ ആ റെൻറ്റ് അത് അതേപടി നിലനിർത്തണം, അത് കൂട്ടാനേ പാടില്ല. ഇങ്ങനെയുള്ള ആശയങ്ങളാണ്, തീവ്ര ആശയങ്ങളാണ്. അതുപോലെ തന്നെ അദ്ദേഹം സാമാന്യ നിലയിൽ മുസ്ലിം ആയിരിക്കുമല്ലോ. മാംദാനി എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ മുസ്ലിമാണല്ലോ. പക്ഷെ അമ്മ ഹിന്ദുവാണ്, മീര നായർ, പിന്നെ പഴയ സിനിമാക്കാരി, Salaam Bombay, Mississippi Masala, the Namesake, ഇങ്ങനെ കുറേ സിനിമകൾ എടുത്തിട്ടുള്ള വ്യക്തിയാണ് അമ്മ. അപ്പം പിന്നെ ഇസ്രായേലിന് എതിരാണ്, പലസ്തീൻ അനുകൂലവുമാണ് പിന്നെ മാംദാനി. അപ്പം തീർച്ചയായിട്ടും വിജയിക്കാതിരിക്കാൻ ഈ ഇസ്രായേലി സംഘടനകൾ തീർച്ചയായിട്ടും ഉറപ്പായിട്ടും രംഗത്ത് സജീവമായിട്ട് രംഗത്ത് വരും എന്നുള്ളൊരു തർക്കമൊന്നുമില്ല. പക്ഷേ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഈ മാംദാനി ഈ ഇലക്ഷനിൽ $8 മില്യൺ സമാഹരിച്ചു കഴിഞ്ഞു. 8 മില്യൺ എന്ന് പറയുമ്പം ഈ പിന്നെ മേയർ ഇലക്ഷനിൽ പരമാവധി ചെലവഴിക്കാവുന്ന തുകയാണ് 8 മില്യൺ, അത് നിശ്ചയപ്പെടുത്തിയിട്ടുണ്ട്. അതായത് പിന്നെ ഈ ഇവിടെ 18,000 പേരിൽ നിന്ന് അദ്ദേഹം തുക സമാഹരിച്ചു. ആ ചെറിയ തുകകൾ ആ 18,000 പേര്, വേറെ ആർക്കും അങ്ങനെ കിട്ടിയിട്ടില്ല. അങ്ങനെ തുക സമാഹരിക്കുമ്പോൾ ഈ പിന്നെ ഒരാളിൽ നിന്ന് $1 $8 വെച്ച് പിന്നെ സിറ്റി കൊടുക്കും, അതായത് $250 വരെ. അങ്ങനെ പിന്നെ പിന്നെ ഏതാണ്ട് 2.5 ലക്ഷം 2.5 മില്യനോ മറ്റോ ആണ് അദ്ദേഹത്തിന് സിറ്റിയിൽ നിന്ന് പിന്നെ മാച്ചിങ് ഫണ്ട് കിട്ടിയത്. കാരണം അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നുണ്ട്. ബാക്കിയുള്ള അത്രയും തുക 6.5 പിന്നെ മില്യനോളം ജനങ്ങൾ തന്നെ കൊടുത്തു, ബാക്കിയുള്ളത് സിറ്റിയും കൊടുത്തു. അപ്പം മറ്റുള്ളവർക്ക് അത്രയും പിരിച്ചില്ലായിരുന്നെങ്കിൽ കൂടി ഈ മാച്ചിങ് ഫണ്ട് ഇപ്പം 1 ലക്ഷം ഒരു മില്യനായിരുന്നു പിരിച്ചിരുന്നെങ്കിൽ പിന്നെ മാച്ചിങ് ഫണ്ട് 1 × 8 പിന്നെ 8 മില്യൺ കിട്ടുമായിരുന്നു. അപ്പം പിന്നെ എന്തായാലും അദ്ദേഹം പിന്നെ അതിൽ കൂടുതൽ 6 ലക്ഷത്തിൽ പിന്നെ 6 മില്യണിൽ പരം തുക പിരിച്ചു. അപ്പം അതിൻ്റെ മാച്ചിങ് ഫണ്ടും കിട്ടി, പരമാവധി തുകയായി. അപ്പം നേരെ മറിച്ച് വേറൊരു സ്ഥാനാർത്ഥിക്കും അതുപോലെ പൈസ ഇല്ല, അതുപോലെ പണം പിരിഞ്ഞു കിട്ടിയിട്ടില്ല, അത്രയും തുകയായിട്ടില്ല. കോമോയ്ക്ക് ഏതാണ്ട് 1.5 മില്യനേ ഉള്ളൂ. പിന്നെ ആഡംസിന് 4.5 മില്യൺ, ഏഡ്രിയൻ ആഡംസിനൊക്കെ പിന്നെ 1 മില്യൺ പോലും ആയിട്ടില്ല. ഇതാണ് സ്ഥിതി. നേരെ മറിച്ച് സ്കോട്ട് സ്പ്രിങ്ങർക്കും പിന്നെ ബ്രാഡ് ലാൻഡർക്കും അവർക്കുണ്ട്. പിന്നെ എങ്കിലും പിന്നെ ജനപിന്തുണയും അതുപോലെ തന്നെ പണവും. ഇപ്പം അദ്ദേഹം മാംദാനി ഈ TV-യിൽ കുവോമോയ്ക്ക് ഒക്കെ എതിരെ പിന്നെ പരസ്യങ്ങളുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നു. എന്തായാലും ഇദ്ദേഹം വിജയിക്കുമോ എന്നുള്ളൊരു സാധ്യത നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. പക്ഷേ പിന്നെ ആര് വിജയിക്കും നമുക്കങ്ങനെ ആരെയും തള്ളിക്കളയാനും പറ്റില്ല. എന്തായാലും പുതിയ ആശയങ്ങളും പുതിയ പിന്നെ യുവത്വത്തിൻ്റെ പ്രതീകമാണ് അദ്ദേഹം. 33 വയസ്സേ ഉള്ളൂ, അത് നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പം പുതിയ ആശയങ്ങളും, ഇപ്പം ലണ്ടൻ മേയർ സാദിഖ് ഖാൻ പാകിസ്ഥാനിൽ നിന്ന് വന്ന മുസ്ലിമാണ്. ഇപ്പോൾ എത്രയാ, 9 വർഷമായി അദ്ദേഹം മേയറായിട്ട് തുടരുന്നു. അപ്പം ലണ്ടൻ പിന്നെ ന്യൂയോർക്ക് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരം എന്ന് ലണ്ടനെ വിശേഷിപ്പിക്കാമല്ലോ. അപ്പം അങ്ങനെയുള്ളിടത്ത് പോലും അവർ വിജയിക്കാനായിട്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പക്ഷേ അദ്ദേഹം പിന്നെ ലേബർ പാർട്ടിക്കാരനാണ്, അങ്ങനെ തീവ്ര ആശയക്കാരനൊന്നും അല്ല.
പക്ഷേ ഇവിടെ ആ തീവ്ര ലെഫ്റ്റിസ്റ്റ് ആശയങ്ങളുമായിട്ടാണ് യാതൊരുവിധ അപ്പോളജറ്റിക് പിന്നെ അപ്പോളജി ഒന്നും പറയാതെ, അപ്പോളജറ്റിക്കായിട്ട് അല്ലാതെ തന്നെ ഞങ്ങൾ ഇതാണ്, ഞങ്ങളുടെ നിലപാട് ഇതാണ് എന്നുള്ള ഉറച്ച വിശ്വാസങ്ങളും പിന്നെ ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും നമ്മൾ ഈ മത്സരം ഒന്ന് വീക്ഷിക്കേണ്ടതുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ പിതാവ് മഹമ്മൂദ് മാംദാനി കൊളംബിയയിലെ പ്രൊഫസറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവും മാതാവും പിന്നെ ഉഗാണ്ടയിലായിരുന്നു. പിന്നെ ഗുജറാത്തികളാണ്. അവിടുന്ന് ഉഗാണ്ടയ്ക്ക് പോയി. ആ ഉഗാണ്ടയിൽ നിന്ന് നമ്മുടെ ഈ പിന്നെ ഇദി അമീൻ ഇന്ത്യക്കാരെ ഓടിച്ചപ്പം, പ്രത്യേകിച്ച് ഗുജറാത്തികളെ ഓടിച്ചപ്പം അവർ പിന്നെ ന്യൂയോർക്കിൽ വന്നതാണ്. അപ്പോൾ ഈ അന്ന് അവിടെ ഉഗാണ്ടയിലാണ് Zohran Mamdani ജനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മിഡിൽ നെയിം എന്താ, ക്വാമ എന്തോ ആണ്. പിന്നെ പിന്നെ അത് അന്നത്തെ ഒരു പിന്നെ അവിടുത്തെ പിന്നെ പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു എൻക്രൂമ. അന്ന് നമ്മളൊക്കെ പിന്നെ പ്രായമുള്ളവർക്കറിയാം എൻക്രൂമ ചെറുപ്പകാലത്ത്, നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് കേട്ടിട്ടുള്ളൊരു പേരാണ്. അദ്ദേഹത്തിൻ്റെ മിഡിൽ നെയിമോ മറ്റോ ആയിരുന്നു. ആ പേരാണ് അദ്ദേഹത്തിൻ്റെ മിഡിൽ നെയിമായിട്ട് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഈ മത്സരം നമ്മളൊന്ന് വാച്ച് ചെയ്യേണ്ടതുണ്ടെന്ന് തോന്നുന്നു. ഒരുപക്ഷെ ഇത് ഇദ്ദേഹം വിജയിച്ചില്ലെങ്കിൽ കൂടി ദേശീയ തലത്തിൽ ഈ മത്സരത്തിന് വലിയ പ്രാധാന്യം വന്നിരിക്കുന്നു. പിന്നെ ആളുകളെല്ലാം രണ്ട് തട്ടിലായിട്ട് നിലകൊള്ളുന്നു. പ്രത്യേകിച്ച് ഈ പിന്നെ നിക്ഷിപ്ത താല്പര്യക്കാരെല്ലാം ഇദ്ദേഹത്തിനെതിരെ അണിനിരന്നിരിക്കുന്നു. സാധാരണക്കാരെല്ലാം ഇദ്ദേഹത്തിൻ്റെ പിന്നിലും അണിനിരന്നിരിക്കുന്നു. അപ്പം നമുക്ക് കാത്തിരുന്ന് കാണാവുന്ന ഒരു മത്സരമാണിത്.